ക്രിസ്മസ് പുതുവത്സരാഘോഷങ്ങൾക്കൊരുങ്ങി ഒരു മാതൃകാ പോലീസ് സ്റ്റേഷൻ. ഉപ്പുതറ പോലീസ് സ്റ്റേഷനാണ് ക്രിസ്മസിനെ വരവേൽക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. ജനകീയ പോലീസ് സ്റ്റേഷൻ എന്ന പുരസ്കാരവും ഉപ്പുതറ പോലീസ് സ്റ്റേഷന് ലഭിച്ചിരുന്നു.
ക്രിസ്തുമസിനെ വരവേൽക്കാൻ ഉപ്പുതറ പോലീസ് സ്റ്റേഷൻ ഒരുങ്ങിക്കഴിഞ്ഞു. ക്രിസ്മസ് ആഘോഷ അലങ്കാരമായി ഉപ്പുതറ മാതൃകാ പോലീസ് സ്റ്റേഷൻ ഒരുങ്ങിയത് നാട്ടുകാരിൽ ആകാംക്ഷ ഉളവാക്കി. പോലീസ് സ്റ്റേഷൻ വർണ്ണ ബൾബുകളാൽ അലങ്കരിച്ചിരിക്കുകയാണ്. കൂടാതെ 15 ക്രിസ്മസ് നക്ഷത്രങ്ങളും തൂക്കിയിട്ടുണ്ട്. നാട്ടിലെ ക്രിസ്മസ് ആഘോഷത്തോടൊപ്പം പോലീസ് സ്റ്റേഷനും പങ്കുചേരണമെന്ന ആഗ്രഹം സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ കൂട്ടായ തീരുമാനമാണ് സ്റ്റേഷൻ അലങ്കൃതമായത്. ദീപ്തി സൗണ്ടിന്റെ സഹായത്തോടെയാണ് സ്റ്റേഷൻ വൈദ്യുതി ദീപങ്ങളാൽ അലങ്കരിച്ചത്. ദീപ്തി സൗണ്ട്സും പോലീസുകാരും ഒത്തുചേർന്ന് നടത്തിയ നടപടി സമീപ വീടുകളിലേക്കും ആവേശം പകർന്നിട്ടുണ്ട്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉപ്പുതറ പോലീസ് സ്റ്റേഷന്റെ ക്രിസ്മസിനെ വരവേറ്റുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഒരു ക്രിസ്മസിന്റെ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കുകയാണ്. idukki ജില്ലയിലെ ഏറ്റവും വലിയ, ഏറ്റവും നല്ല പോലീസ് സ്റ്റേഷനിൽ അവാർഡ് കിട്ടിയ ഉപ്പുതറ പോലീസ് സ്റ്റേഷന്റെ എല്ലാവിധ ക്രിസ്മസ് ആശംസകളും നേർന്നുകൊണ്ട് ഞങ്ങളും നിങ്ങളോടൊപ്പം ഉണ്ട്. Happy Christmas and happy new year.
സ്റ്റേഷനെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരും പിരിവ് നൽകിയാണ് ഇതിനുള്ള ചെലവ് വഹിച്ചത്. ക്രിസ്മസ് ആഘോഷത്തിന് മാറ്റുകൂട്ടാൻ ഉപ്പുതറ പോലീസ് സ്റ്റേഷൻ അങ്കണത്തിൽ പുൽക്കൂടൊരുക്കാനുള്ള ശ്രമത്തിലാണ് ഉദ്യോഗസ്ഥർ. പുതുവർഷത്തെ വരവേറ്റതിന് ശേഷമേ ദീപാലങ്കാരങ്ങൾ മാറ്റുകയുള്ളൂ. ക്രിസ്മസ് കേക്ക് ഉണ്ടാകുമോ, ക്രിസ്മസ് പാപ്പ സ്ഥാനം നൽകുമോ എന്നാണ് സ്റ്റേഷനിലെത്തുന്നവർ ഇപ്പോൾ ചോദിക്കുന്നത്. ആഘോഷ ദിവസങ്ങളിൽ കൂടുതൽ കരുതലോടെ തെരുവുകളിൽ സുരക്ഷാ ക്രമീകരണത്തിന് ജോലി ചെയ്യേണ്ടി വരുന്നതിനാൽ ഒരാഘോഷത്തിനും ഒപ്പം നിൽക്കാൻ കഴിയാത്തവരാണ് പോലീസുകാർ. അതിനാൽ പോലീസ് സ്റ്റേഷനിലെങ്കിലും ആഘോഷങ്ങളുടെ അന്തരീക്ഷം ഉണ്ടാക്കണമെന്ന ലക്ഷ്യമാണ് പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ളത്. മാതൃകാ പോലീസ് സ്റ്റേഷന് പുരസ്കാരം ലഭിച്ച സ്റ്റേഷനിലെ ആഘോഷ പരിപാടികൾ നാട്ടുകാർക്കും ആവേശം പകർന്നിരിക്കുകയാണ്. K K Jayakumar, Idukki vision news, Upputhara.